മൂന്നാറിൽ റേഷൻ കടകളിലെത്തിക്കുന്ന അരി അർഹതപ്പെട്ടവർക്ക് തന്നെ കൃത്യമായി ലഭ്യമാക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത്. റേഷൻ കടകളിൽ നിന്നും അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നവരെ രക്ഷിക്കാനുള്ള ശ്രമം ചില ഉദ്യോഗസ്ഥർ നടത്തുന്നതായും ബി ജെ പി ആരോപിക്കുന്നു. മൂന്നാറിൽ റേഷൻ കടകളിൽ എത്തുന്ന അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താനുള്ള ശ്രമം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് സംഭവത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിട്ടുള്ളത്. തോട്ടം തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുവാനെത്തിക്കുന്ന അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താനുള്ള ശ്രമം അംഗീകരിക്കാനാവില്ലെന്ന് B J P Devikulam panchayat committee president Ramesh പറഞ്ഞു. റേഷൻ കടകളിലെത്തുന്ന അരി അർഹതപ്പെട്ടവർക്ക് തന്നെ കൃത്യമായി ലഭ്യമാക്കാനുള്ള ഇടപെടൽ വേണം. അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുന്നില്ല. അത്തരക്കാരെ രക്ഷിക്കാനുള്ള ശ്രമം ചില ഉദ്യോഗസ്ഥർ നടത്തുന്നതായും ബി ജെ പി ആരോപിച്ചു.
വൻ തട്ടിപ്പെന്ന് വെച്ചാൽ ഈ ഡി എസ് ഒ സപ്ലൈ ഓഫീസ് മുഖാന്തരം ഈ അരിക്കട ഉടമകളുടെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ട് പാവപ്പെട്ട ജനങ്ങളുടെ അടുത്തുള്ള അവർ വയറ്റിലടിച്ച, വഞ്ചിച്ച, ചതിച്ച ഇത് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നടപടി എടുക്കുവാണെങ്കിൽ ദയവായിട്ട് supply office means D S O, D S സാധകമായിട്ടുള്ള R ഐമാർ മേൽ ദയവായിട്ട് നടപടിയെടുക്കണം. ഇതുവരെ റിപ്പോർട്ട് നൽകിയിട്ടില്ല. ഒത്തിരി പൈസ എന്ന് വെച്ചാൽ ഒത്തിരി പൈസ ഓരോരോ കട ഉടമകൾക്ക് നല്ല ഒരു എമൗണ്ട് വാങ്ങിച്ചിട്ടാ ഈ കട ഉടമകൾക്ക് ഫേവറായിട്ട് റിപ്പോർട്ട് കൊടുത്ത് ഇവന്മാരെ ഒഴിവാക്കിക്കൊണ്ടത്. ഇത് പിന്നെയും തുടർന്നുകൊണ്ടേ തന്നെ വരുന്നുണ്ട്. ഇത് ദയവായിട്ട് സർക്കാർ ഇതിനെ അന്വേഷിക്കണമെന്ന്.
റേഷനരി കരിഞ്ചന്തയിൽ വിൽക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയും അത്തരക്കാരെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ബി ജെ പി മുമ്പോട്ട് വയ്ക്കുന്നു. മൂന്നാർ ടൗണിന് സമീപം പ്രവർത്തിക്കുന്ന റേഷൻ കടയിൽ നിന്നും അരി മൂന്നാറിലെ മാർക്കറ്റിലെത്തിച്ച് വിൽപ്പന നടത്താനുള്ള ശ്രമമായിരുന്നു കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. ഈ സംഭവത്തിലടക്കം കൃത്യമായ റിപ്പോർട്ട് നൽകി കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് ബി ജെ പി ആവശ്യമുന്നയിക്കുന്നു. News bureau, Munnar.